നമസ്കാരം ഗൈസ്, ആർജിയാണ്. Double wonders ന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ശ്രുതി ഒരു കുക്കിംഗ് വീഡിയോ തന്നെയാണ്. ശ്രുതി സ്പെഷ്യലായിട്ട് ബാംഗ്ലൂരിലേക്ക് പഠന സമയത്ത് പുള്ളിക്കാരത്തി ശ്രുതി അവിടെ നിന്ന് പഠിച്ചൊരു റെസിപ്പിയാണ്. എന്ത് റെസിപ്പിയാണ്? കത്രിക്ക വെച്ച് എന്ത് റെസിപ്പിയാണ് സംഭവം. എല്ലാവർക്കും ബിരിയാണിക്കൊരു ഉണ്ടാക്കി കഴിക്കാമെന്ന് ശ്രുതി പറഞ്ഞത്. ബിരിയാണിയോട് കഴിക്കാം, പൊറോട്ടയോട് കഴിക്കാം, എല്ലാ സംഭവത്തോടും കഴിക്കാൻ പറ്റിയ അടിപ്പം കറിയാണ് ശ്രുതി പറഞ്ഞത്. ഞാൻ കഴിച്ച വീട് കൊള്ളില്ലെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യില്ല, കൊള്ളാൻ ഉറപ്പുള്ള അപ്ലോഡ് ചെയ്യുക. നമുക്കതിന് കുക്കിങ്ങിലേക്ക് പോവാം. ആദ്യം തന്നെ എണ്ണ വെച്ച് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ അതേ സവാള ഇടുന്നത്, ഇഞ്ചി ഇട്ടല്ലേ?
ആ മാതിരി.
ഇഞ്ചിട്ട് തീ കൂടിയപ്പോൾ തീ കത്തിപ്പോയി. സവാളയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇട്ടല്ലേ ഒരുമിച്ച്?
ആ,
സവാളയും വെളുത്തുള്ളിയൊക്കെ ഒരുമിച്ച് ഇട്ടേക്കുന്നത്. തീ കുറയ്ക്ക്, തീ ഇത്രയും കൂട്ടേണ്ട ആവശ്യമില്ല.
തീ കുറയ്ക്കേണ്ട, ഗ്യാസ് അടുപ്പൊന്നും അല്ല.
അതല്ല, വിറക് കുറച്ച് മാറ്റിയാ പോരെ.
ഇത് വിറക് കത്തി പിടിച്ചതല്ല, പ്ലാസ്റ്റിക്.
നിങ്ങളുണ്ടാക്കും മാക്സിമം തീ കുറച്ച് ഇതാക്കുക ഗൈസ്. ഇപ്പം ഞങ്ങൾ വിറകതിൻ്റെ ഒരു തീ കുറയ്ക്കാൻ അറിയാത്തതുകൊണ്ട് ശ്രുതി പെട്ടെന്ന് വെച്ചപ്പോൾ ഒരുപാട് ആളി കത്തി കത്തിക്കഴിഞ്ഞാൽ പണിട്ട്.
ഇതാ എന്തൊക്കെ ചേർക്കണേ ഞാൻ കാണിച്ചു.
ആ പറ.
ജീരകം.
ജീരകം ഞാൻ ഇൻസ്റ്റയ്ക്കും വീഡിയോ ഇടുന്നുണ്ട്, പക്ഷെ അത് എടുത്തിട്ടില്ല.
ജീരകം നന്നായിട്ട് ഇടാത്ത ഒരു സൈഡ്.
നമ്മൾ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, പക്ഷെ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ മല്ലി ഇട്ടിട്ടുണ്ട്, പിന്നെ ചെറുജീരകം ഇടണം, വലിയ ജീരകം ഇടണം, രണ്ട് ജീരകം ഇടണം.
മല്ലി ഇട്ടിട്ടുണ്ട്, പെരുംജീരകം ഇടണം, കുരുമുളകും ഇടണം.
പക്ഷെ നമ്മുടെ അടുത്ത് ചെറുതുള്ളൂ. പിന്നെ കുരുമുളക് ഇടണം. നമ്മുടെ അടുത്ത് കുരുമുളകും ഇല്ല, പെരുംജീരകവും ഇല്ല, ചെറുതുള്ളൂ. അപ്പോൾ അത് ഓർമ്മപ്പെട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇതിങ്ങനെ റെഡിയാക്കി എടുക്കുമ്പോൾ നമ്മൾ ലാസ്റ്റ് തേങ്ങ ഇട്ട് അരക്കണം ചെയ്യണത്.
തേങ്ങ ഇട്ടിട്ടാണ് വഴറ്റി അരക്കേണ്ടത്, പക്ഷെ അതില്ല.
പക്ഷെ തേങ്ങയില്ല അരക്കേണ്ടത്. പക്ഷെ നമ്മൾ തേങ്ങ ഇല്ലാത്ത നമ്മൾ തേങ്ങാപ്പൊടി ഇട്ട് അരക്കണത്, വഴറ്റണത്.
തേങ്ങാപ്പാല്.
അതാകുമ്പോൾ തേങ്ങയ്ക്ക് പകരം നമുക്ക് ചതയ്ക്കാൻ എളുപ്പമാണ്. പിന്നെ തക്കാളി ഇട്ടിട്ടുണ്ട്. നിങ്ങൾ തേങ്ങ കൊണ്ടിട്ട് വഴറ്റുക അതിൻ്റെ കൂടുതൽ അല്ലേ? തക്കാളി ഇട്ടതിന് ശേഷം തേങ്ങ ഇടണോ അതോ എല്ലാം ഒരുമിച്ച് ഇടണോ?
തക്കാളി ഇടും മുമ്പ് തേങ്ങ ഇട്ട് വരും.
തക്കാളി ഇടണമെങ്കിൽ തേങ്ങ ഇട്ട് വേവിക്കണം. നമ്മളതുകൊണ്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തേങ്ങ ഇട്ട് ശരിക്കും വെള്ളം ഒഴിച്ച് ഇതാക്കി എടുക്കുക അല്ലേ?
പിന്നെ അടച്ചു വെക്കാൻ റെഡി. വെള്ളം ഒഴിക്കാതെ അരച്ചെടുക്കണം.
അരച്ചെടുക്കണം നമ്മൾ. പക്ഷേ തേങ്ങ പൊടി അതിൻ്റെ ഒരു വെള്ളം ഒഴിച്ച് ഇതാക്കി എടുക്കണം, കുറുക്കുമ്പോൾ വേവിച്ച് ഇതാക്കി എടുക്കണം, ഉടച്ചെടുക്കണം.
ഇതിനി വേവിക്കണം നന്നായിട്ട്.
നമ്മൾ വേവിച്ചെടുത്ത് ഉടച്ചെടുക്കും. നിങ്ങൾ തേങ്ങ ഇടുകയാണെങ്കിൽ വെള്ളം ഒഴിക്കണ്ട, അത് അങ്ങനെ ചേർത്ത് പുറത്ത് വെച്ച ചൂടാക്കി അരച്ചാൽ മതി അല്ലേ?
ഇതിങ്ങനെ അരിയണം, എക്സ് പോലെ.
മിക്സ് പോലെ കഴിഞ്ഞിട്ട് ഫുള്ളാക്കി അങ്ങനെ തന്നെ അല്ലേ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ
കീറി മുറിക്കാൻ പാടില്ല.
ഇല്ല, ഇവിടെ ഞെട്ടും വെച്ചിരിക്കണം, പകുതി വരെ അരിയണം. എന്നിട്ട് പുഴു ഉണ്ടാന്ന് ചെക്ക് ചെയ്യണം അകത്ത്. ഇങ്ങനെ അങ്ങനെ എല്ലാം ഞാൻ അരിഞ്ഞു, എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ആ ഓക്കെ. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ എടുക്കാൻ പോണത്.
ആ ഫുള്ളായിട്ട്. എന്നിട്ട് ശരിക്കും ഈ മസാല അരച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ കവർ ചെയ്ത് ഫ്രൈ ചെയ്യണം. അതാണ് ശരിക്കും ചെയ്യേണ്ടത്. നമുക്ക്
നമ്മൾക്ക് അരയ്ക്കാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ
ഫ്രൈ ചെയ്ത് ജസ്റ്റ് ഫ്രൈ ചെയ്തിട്ട് ആ അരപ്പിൻ്റെ അകത്തിട്ട് സെറ്റ് ചെയ്തെടുക്കണം.
ആ ഓൾറെഡി വെന്ത് കുഴഞ്ഞതാണ്.
അപ്പോഴത്തേക്ക് അരപ്പ് നമ്മൾ വെന്ത് കുഴഞ്ഞ് അപ്പോഴത്തേക്ക് ഇനി ഫ്രൈ ചെയ്യണം. ഫ്രൈ ചെയ്തിട്ട് ബാക്കി കാണിച്ചു തരാം.
ആ വെന്ത് കുഴഞ്ഞതിനോട് ഇടുമ്പോൾ ഇതും കൂടി ഒന്ന് വെന്ത് സെറ്റാവും.
ആ അത്രേ ഉള്ളൂ.
അപ്പോൾ ഒന്നുകൂടി ഇച്ചിരി വെന്ത് കുഴഞ്ഞു പോകും.
ആ
Guys, നിങ്ങൾ ശരിക്കും മസാലയുള്ള വഴുതനങ്ങ ഇടുന്നത്, മസാല ഫില്ല് ചെയ്ത വഴുതനങ്ങ നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്.
ഇല്ലാതെ
നമ്മൾ വെണ്ണയിലിട്ട് വെറുതെ വഴറ്റിയെടുക്കണം. നമ്മൾ ലാസ്റ്റിന് ശേഷം നമ്മൾ മാറ്റിച്ച നമ്മുടെ ശരിക്കും വറ്റിച്ച് കുഴച്ചെടുത്ത നമ്മുടെ മസാല നമ്മൾ ഇത് ചേർക്കുന്നതായിരിക്കും അല്ലേ?
ആ
നിങ്ങൾ പക്ഷെ വറുത്തരച്ച മസാല ഫിൽ ചെയ്യണം മറക്കരുത്.
ചേർക്കണം. അതാണ് ഇതിപ്പോ എനിക്ക് എണ്ണയുടെ ദാരിദ്ര്യം കാരണം ആ കുറച്ച് എണ്ണ വെച്ച് ഇതാക്കണം.
ആ ആ നിങ്ങൾ പക്ഷേ കൂടുതൽ എണ്ണ വെച്ച് സെറ്റാക്കി എടുക്കുക. വെളിച്ചെണ്ണ വെച്ച് ടേസ്റ്റ് ഉണ്ടാവും അല്ലേ? ഗൈസ്, നിങ്ങളിടുമ്പോൾ വഴുതനങ്ങ ഉള്ളിൽ മസാല ഫിൽ ചെയ്ത വഴുതനങ്ങ ഇടുമ്പോൾ ഇതുപോലെ എണ്ണയിലിട്ട് വഴറ്റിയെടുക്കുക. നമ്മൾ വഴുതനങ്ങ മസാല ഫിൽ ചെയ്യാത്തതാണ്. അതിന് ശേഷം വഴറ്റിയെടുത്ത ശേഷം എന്താ ചെയ്യേണ്ടത്? എണ്ണ വഴറ്റിയെടുത്ത ശേഷം എണ്ണ ഒഴിച്ച്
വഴറ്റി വെച്ചതിന് ശേഷം ആ ചട്ടിയിൽ കടുകും ഉഴുന്നും ഒക്കെ ഇട്ട് നന്നായിട്ട് താളിച്ച് അതിൽ കരിവേപ്പിലയൊക്കെ ഇട്ട് അരപ്പൊഴിച്ച് നന്നായിട്ടൊന്ന് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് തിളപ്പിച്ചതിന് ശേഷം വഴുതനങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
താളിച്ച് നമ്മുടെ അരപ്പില്ല, നമ്മുടെ ജസ്റ്റ് നമ്മൾ നേരത്തെ മാറ്റിച്ച കുറുക്കിയെടുത്ത കുഴച്ചെടുത്ത തക്കാളി സവാളയും കൂടി ചേർത്ത സംഭവമുണ്ട് അല്ലേ?
ആ
അത് നന്നായിട്ട് വെന്തുടച്ചെടുത്താണ്.
ആ പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങാപ്പാലിന്
തേങ്ങാപ്പാലിൻ്റെ പൊടിയിട്ട ആ സാധനം അങ്ങോട്ട് ചേർത്ത് ഇതാക്കുക, അത്ര തന്നെ. ഫൈനലി ഗൈസ്, നിങ്ങൾ വെള്ളമൊഴിച്ച് ഈ കടുകൊക്കെ പൊട്ടിച്ചിട്ട് ഉലുവയല്ല ഉഴുന്നും കടുകും പൊട്ടിച്ച് കറിവേപ്പിലൊക്കെ ഇട്ട ശേഷം വെള്ളം ഒഴിച്ചിട്ട് നിങ്ങൾ അരച്ച് വെച്ച അരപ്പ് ചേർക്കുക.
കരിവേപ്പില
നമ്മൾ അരച്ച് വെച്ച എല്ലാം അപ്പോൾ നമ്മുടെ അടുത്തുള്ള നമ്മൾ ഓൾറെഡി വെന്ത് ഉടച്ച് നമ്മൾ കൈ കൊണ്ട് കുത്തി ഉടച്ച് കുറുക്കി വെച്ച സാധനമാണ്. അപ്പോൾ നിങ്ങൾ അത് ഉപയോഗിച്ച് അതിന് തേങ്ങാപ്പാൽ പൊടിയിട്ട്, നിങ്ങൾ തേങ്ങാപ്പാൽ പൊടി ഇടുമ്പോൾ തേങ്ങാപ്പാൽ തേങ്ങ അരച്ചതല്ലേ, അപ്പോൾ അതങ്ങനെ മിക്സ് അങ്ങനെ ചേർത്ത് ഇളക്കി ഇതാക്കി എടുക്കാം അല്ലേ?
അതിലേക്ക് തേങ്ങാപ്പാലിന്റെ പൊടി കൂട്ടും.
ഇനി കുറുക്കി എടുക്കണോ? എത്ര ആ
കുറുക്കിയല്ല, ഇനി വഴുതനങ്ങ ഇട്ട് ഇതൊന്ന് തിളക്കണം.
വഴുതനങ്ങ ഇട്ടിട്ട് ഇത് തിളച്ച ശേഷം വഴുതനങ്ങ ഇടുക.
ആവശ്യത്തിനുള്ള വെള്ളം, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി. ഇപ്പൊ നമ്മൾ രണ്ടുപേരേ ഉള്ളൂ.
ആ അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് വെള്ളം മതിയാവും. നിങ്ങൾ എത്ര വെച്ചാൽ അതിനനുസരിച്ചുള്ള ഗ്രേവി ഇട്ടിട്ടോ.
ഇതിപ്പോ ഞാൻ എന്താ വഴുതനങ്ങ വഴറ്റി
ഓൾറെഡി വഴറ്റി എടുത്തിട്ടുണ്ട്. നിങ്ങൾ അതുപോലെ വഴറ്റി എടുത്ത വഴുതനങ്ങ ആണെങ്കിൽ അതിനകത്തിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി അല്ലേ? ഇത് തിളച്ച് കഴിയുമ്പോൾ വഴുതനങ്ങ ഇടാം അല്ലേ?
ആവശ്യത്തിനും കൂടി ഇട്ടോണേ.
ആവശ്യത്തിന് ഉപ്പിട്ടേക്കണം. ഉപ്പൊക്കെ നിങ്ങളുടെ പാകത്തിനനുസരിച്ചിടാം. ഞങ്ങൾ ഇന്ന് രാവിലെ ശ്രുതി ചമ്മന്തി ഉണ്ടാക്കിയപ്പോൾ ഉപ്പ് കൂട്ടി പോയിട്ട് തിന്നാൻ പറ്റാത്ത അവസ്ഥയായി പോയി. അതാണ് നമ്മൾ രാത്രി വീണ്ടും ദോശയ്ക്ക് വേറെ കറി ഉണ്ടാക്കണത്.
ദോശ ഓൾറെഡി ഇരിപ്പുണ്ട് നമുക്ക്.
ദോശ നമ്മൾ ഓൾറെഡി രാവിലെ ഉണ്ടാക്കിയത് കുറേ ഇരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ ഇടുമ്പോൾ ഉപ്പൊക്കെ പാകത്തിന് നോക്കി ഇടുക, കൂട്ടിയിട്ടരുത്.
അതാണ്.
കുറവാണ് നമുക്ക് ഒഴിച്ച് ശരിയാക്കാം, കൂടിക്കഴിഞ്ഞാൽ മൂഞ്ചിരിക്കും. അതാണ് ഞങ്ങൾക്ക് ഇന്ന് പറ്റിയത്. ഗൈസ്, ഞാൻ കഴിച്ചു നോക്കി, സംഭവം കൊള്ളാൻ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ വന്നിട്ട് വീഡിയോ ഇടും, നിങ്ങൾ കഴിച്ചു നോക്കാം ഉണ്ടാക്കിയിട്ട്. ശ്രുതി അവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ശ്രുതിക്ക് ഇഷ്ടപ്പെട്ട ശ്രുതി എങ്ങനെ ടേസ്റ്റ് ഉണ്ടാ? അപ്പോൾ ഫൈനലി നമ്മൾ കറിയൊക്കെ കഴിഞ്ഞു ഗൈസ്. അപ്പോൾ കറിയുടെ റെസിപ്പി ഇതാണ്. നിങ്ങൾ നന്നായിട്ട് ഉണ്ടാക്കി കഴിച്ചു നോക്കുക. ടേസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസ് ഒക്കെ രേഖപ്പെടുത്തുക.
ശരിക്കും നല്ല ടേസ്റ്റാണ്. എന്റെ ചട്ടിക്ക് ആന്ധ്ര പോലെ തീ കത്തിയതോളാണ് എന്റെ കറി.
നിങ്ങൾ കണ്ടല്ലേ വീഡിയോയിൽ ചട്ടി തീയെത്തി കുറച്ച് കരിഞ്ഞു പോയി, കുറച്ച് കടുക് കരിഞ്ഞു പോയി. സംഭവം എല്ലാവരും ടേസ്റ്റ് നമ്മൾ പൊളിച്ചാൽ നമുക്ക് ഇഷ്ടം, എന്നാലും കുഴപ്പമില്ല, എന്നിട്ടും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വെക്കുമ്പോൾ ഉറപ്പായിട്ടും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത താമസം കാണാം. റെസിപ്പി ആയിരിക്കില്ല, വേറെ എന്തെങ്കിലും വീഡിയോസ് ആയിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ bye from RJ guys. Thank you for watching me. ഇടയ്ക്ക് ഇതുപോലെ റെസിപ്പീസ് പുതിയ എന്തെങ്കിലും പുതിയ കണ്ടുപിടുത്തം നടത്തുമ്പോൾ നമ്മൾ അത് നല്ലതാണെങ്കിൽ ഇടുന്നതായിരിക്കും, നല്ലതല്ലെങ്കിൽ ഞാൻ ഇടൂല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye. Shruti തീറ്റയുടെ വർക്കില്ല, അതുകൊണ്ട് ശ്രുതി ബായ് പറയൂല.
Bye bye.
ആ.